ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ നാലാം വാക്യം നോക്കാം. അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് നിന്ന് വീണ്ടെടുക്കുന്നു. അവൻ ദയയും കരുണയും നിന്നെ അണിയിക്കുന്നു. നമ്മുടെ സ്വർഗീയ പിതാവ് പാപം മോചിക്കുന്ന ന്യായാധിപനും രോഗം സൗഖ്യമാക്കുന്ന വൈദ്യനുമാണ്. പാപമോചനം ആത്മാവിൽ അനുഭവിക്കുന്നു. നമ്മുടെ പാപ രോഗത്തിന് പരിപൂർണ വിടുതൽ തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ശാരീരിക രോഗത്തിനും അവന് സൗഖ്യം തരുവാൻ കഴിയും. എന്നാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുണ്ട് എന്നറിയുന്ന ദൈവം നമുക്ക് ഓരോരുത്തർക്കും അവരവർക്കായിട്ടുള്ളത് തന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ പാപരോഗത്തിന് നാം വിശ്വസിക്കുന്ന സമയത്ത് തന്നെ പരിപൂർണമായ വിടുതലാണ് നൽകി തരുന്നത്. ഒരു വ്യക്തി യേശു കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന നിമിഷത്തിൽ തന്നെ പാപമോചനം നടക്കുന്നു. പാപത്തിൽ നിന്നുള്ള സമ്പൂർണ്ണ മോചനം. ദൈവ പൈതലെ പൈതലായി വീണ്ടും ജന്മം പ്രാപിച്ച് നിത്യജീവന്റെ അവകാശിയായി തീരുന്നു. നാം കിടന്നിരുന്ന അധമ പാതാളത്തിൽ നിന്നും നമ്മെ കോരിയെടുത്ത് യേശു കർത്താവിൻ്റെ രക്തത്താൽ കഴുകി വെടിപ്പാക്കി, ഞാൻ വിശുദ്ധനായിരിക്ക ഇരിക്കയാൽ നിങ്ങളും വിശുദ്ധരാകുവീൻ എന്ന് പറഞ്ഞ കർത്താവ് നമ്മെ വിശുദ്ധരും മാനപാത്രങ്ങളുമാക്കി. യഹോവ തൻ്റെ ദാസന്മാരുടെ പ്രാണനെ വീണ്ടെടു വീണ്ടുകൊള്ളുന്നു. സങ്കീർത്തനം മുപ്പത്തി അഞ്ച് ഇരുപത്തിരണ്ട്. നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കാലുകളെ ഇടർച്ചയിൽ നിന്നും വിടുവിച്ചുവല്ലോ. കീർത്തനം അമ്പത്തി ആറിന്റെ പതിമൂന്ന്. ഒരു അടിമയെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ച് സ്വതന്ത്രനായി വിടുന്ന പാപത്തിന്റെ അടിമത്വത്തിൽ നിന്നും നിത്യജീവനായി സ്വാതന്ത്ര്യത്തിൽ സ്വാതന്ത്ര്യത്തിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ ദാസനായി വിടുന്നു. ലഭിച്ച സ്വാതന്ത്ര്യം ദൈവകോപത്തിനിടെ ആക്കാതെ വിശുദ്ധ ജീവിതം നയിക്കണം. സാത്താന്റെ അടിമയുഗത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. സ്വാതന്ത്ര്യത്തിനായി നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ. അടിമ നുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഗലാത്യർ അഞ്ചിന്റെ ഒന്ന്. ദയയും കരുണയും നമ്മെ അണിയിക്കുന്നു. നൂറ്റി മൂന്നിന്റെ നാല്. നമ്മെ കിരീടം ചൂടിച്ചിരിക്കുകയാണ്. നമ്മെ അണിയിച്ചിരിക്കുന്നത് ദയയും കരുണയും കൊണ്ടാണ്. കരുണാസമ്പന്നനും സർവകൃപാലുവുമായ ദൈവം നമ്മുടെ മേൽ ചൊരിഞ്ഞിരിക്കുക ഇരിക്കുന്നത് ആ വലിയ കരുണയും ദയയുമാണ്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. നൂറ്റി മൂന്നിൻ്റെ പതിനൊന്ന്. അതിൻ്റെ വലിപ്പം നമുക്ക് ഊഹിക്കാവുന്നതിലും എത്രയോ ആണ്. പൊടിയും വെണ്ണീറുമായ നമുക്ക് അത് ഗ്രഹിക്കാൻ കഴിയുന്നതിൽ അപ്രമേയമാണ്. ആകാശം ഭൂമിക്ക് മീതെ വലുതായിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ അപ്രമേയ സ്നേഹം, കരുതൽ, ദയ, വിശ്വസ്തത, ആർദ്രത ആർദ്രത ആർക്ക് ഗ്രഹിപ്പാൻ കഴിയും? അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ അമ്മയ്ക്ക് മക്കളോട് ദയയും സ്നേഹവും തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു. നാം പൊടി എന്ന് അവൻ ഓർക്കുന്നു. നൂറ്റി മൂന്നിന്റെ പതിമൂന്ന് പതിനാല്. അപ്പന് മക്കളോടുള്ള കരുണ, അമ്മയ്ക്ക് മക്കളോടുള്ള സ്നേഹം, ആർദ്രത, അതിലെത്രയോ മടങ്ങാണ് യഹോവയ്ക്ക് നമ്മോടുള്ള ദയയും കരുണയും. സ്വർഗത്തിലെ അപ്പൻ നമ്മുടെ പ്രകൃതി അറിയുന്നവനാണ്. നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. പൊടിയായ ഒരു നന്മയും പറയുവാനില്ലാത്ത നമ്മെ ദയയും കരുണയും കൊണ്ട് അണിയിച്ച് നടത്തുന്ന സ്വർഗീയ പിതാവാണ് നമുക്കുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ഉപകാരങ്ങൾ ഒക്കെ ഓർത്തുകൊണ്ട് അത് മറന്നു പോകാതെ നന്ദിയുള്ളവരായി നമുക്ക് ജീവിക്കാം. അതാണ് ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നത്, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.